ഭാവനാവിലാസത്തിന്റെ വിലാസ നടനം തന്റെ കൃതികളിലുടനീളം അവതരിപ്പിക്കുന്ന കവിയാണ് ശ്രീ തിരുനല്ലൂർ കരുണാകരൻ. മനോഹരമായ കാൽപ്പനിക ബിംബങ്ങൾ പ്രയോഗിക്കുന്നതിലുള്ള അദ്ദേഹത്തിന്റെ ചാതുര്യം റാണിയിലെ ഈ വരികളിൽ പ്രകടമാണ്. ഗ്രാമീണ ഭംഗിതൻ പൂവണിപ്പച്ചില പോർമുലക്കച്ചയിലെങ്ങാൻ വൃശ്ചികക്കാറ്റൊന്നു കൈവയ്ക്കാൻ നോക്കിയാൽ പ്രക്ഷുബ്ധമായിടും കായൽ. കായലിൻ മാറിലലിഞ്ഞു ചേർന്നിടുവാനായുന്ന കാനനച്ചോല, ചോലയും കായലും പുൽകവേ പുഞ്ചിരി ചാർത്തിടും പൂത്തിരമാല. കാറ്റടിക്കുമ്പോൾ കായലിൽ ഓളങ്ങൾ ഇളകുന്നതും കായലിൽ വന്നു ചേരുന്ന ചോലയുടെ പതനവേഗവും സംഗമസ്ഥാനത്തുണ്ടാകുന്ന ഓളപ്പെരുപ്പവുമെല്ലാം അനുരാഗി മനസ്സിന്റെ ഉദ്വേഗ പ്രകടനമായിട്ടാണ് കവി വിവരിക്കുന്നത്. പറയാനുള്ളത് ഒരു പ്രണയകഥയാകുമ്പോൾ ആമുഖം അങ്ങനെ വേണമല്ലോ. കവിതാഭാഗം ചൊല്ലുന്നത് കുമാരി ഗായത്രി എസ്. കിടങ്ങൂർ.
ഗ്രാമീണഭംഗിതൻ പൂവണിപ്പച്ചിലപ്പോർമുലക്കച്ചയിലെങ്ങാൻ വൃശ്ചികക്കാറ്റൊന്നു കൈവയ്ക്കാൻ നോക്കിയാൽ പ്രക്ഷുബ്ധമായിടും കായൽ. കായലിൻ മാറിലലിഞ്ഞു ചേർന്നിടുവാനായുന്ന കാനനച്ചോല. ചോലയും കായലും പുൽകവേ പുഞ്ചിരിച്ചാർത്തിടും പൂത്തിരമാല.